കരവിരുതിന്റെ വർണ്ണചാരുതയിൽ തെളിഞ്ഞത് പുതുവർണ്ണ ചിത്രങ്ങൾ. പട്ടാമ്പിയിൽ ക്രിയേറ്റീവ് ആർട്ട് മൂവ്മെന്റ് ഒരുക്കിയ ചിത്രകലാ ക്യാമ്പാണ് വേറിട്ട കാഴ്ചകൾ സമ്മാനിക്കുന്നത്. സ്ഥിരമായി ചിത്രങ്ങൾ കാണാൻ പട്ടാമ്പിയിൽ ഒരു ഇടം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു സംഘാടകർ ഇത്തരമൊരു ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഒരു ക്യാൻവാസിൽ തെളിഞ്ഞുവന്ന ഒരു കൂട്ടം പുതുവർണ്ണ ചിത്രങ്ങളാണ് വേറിട്ട കാഴ്ചകൾ സമ്മാനിച്ചത്. മണിക്കൂറുകളോളം നീണ്ട പ്രയത്നത്തിന്റെ ക്യാൻവാസിൽ ഓയിൽ പെയിന്റിലാണ് ചിത്ര ശില്പകലാപ്രവർത്തകർ കണ്ണിനിമ്പമാർന്ന വ്യത്യസ്ത ചിത്രങ്ങൾ വരച്ചത്. പട്ടാമ്പി പ്രദേശത്തെ ചിത്രശില്പകലാപ്രവർത്തകരുടെ സൗഹൃദ കൂട്ടായ്മയാണ് ക്രിയേറ്റീവ് ആർട്ട് മൂവ്മെന്റ് പട്ടാമ്പി അഥവാ സി എ എം പി എന്നത്. ഇരുപത്തിമൂന്ന് പേരടങ്ങുന്ന ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പട്ടാമ്പി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ചിത്രകലാ ക്യാമ്പ് ഒരുക്കിയത്.
ഇവിടെ നടത്തുകയുണ്ടായി. ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് എല്ലാ പ്രതിമാസം ക്യാമ്പുകൾ, അതുപോലെ തന്നെ പ്രദർശനം തുടങ്ങിയവ നടത്തുകയുണ്ടായി. അങ്ങനെ ഇന്നിവിടെ ഇരുപത്തിമൂന്ന് ചിത്രകാരന്മാരാണ് ഈ ക്യാമ്പിൽ ഇന്നിവിടെ പങ്കെടുത്തിട്ടുള്ളത്. ഈ പ്രദേശത്തെ ചിത്രകലയുമായി ബന്ധപ്പെട്ട വിവിധ മേഖലയിലെ ആളുകളാണ് ഇത് പങ്കെടുത്തത്.
കഴിഞ്ഞ വർഷം ജനുവരിയിൽ രൂപം കൊണ്ട സംഘടന ഇതിനകം നിരവധി ചിത്രപ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് സ്ഥിരമായി ചിത്രങ്ങൾ കാണാൻ പട്ടാമ്പിയിൽ ഒരു ഇടമൊരുക്കുക എന്ന പ്രധാന ലക്ഷ്യത്തോടു കൂടിയാണ് ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൊഴിൽപരമായും ജീവിതശൈലിയുടെ ഭാഗമായും കലാസൃഷ്ടി നടത്തുന്ന നിരവധി പേരുണ്ട്. ഇവരിൽ പലരും തങ്ങളുടെ കലാസൃഷ്ടികൾ പലയിടത്തും പ്രദർശനങ്ങൾ നടത്തി കാഴ്ചയുടെ അനുഭവം മറ്റുള്ളവർക്ക് പകർന്നു നൽകിയവരാണ്. ജന്മസിദ്ധമായും അക്കാദമിക് പഠനം വഴിയും മികവ് നേടിയെടുത്ത പ്രതിഭകൾക്ക് ഒത്തുചേരുവാനും പ്രദർശനം നടത്തുവാനുമുള്ള ഒരു വേദിയായി പ്രവർത്തിക്കാനാണ് ക്യാമ്പ് ഉദ്ദേശിക്കുന്നത്. സ്ഥിരമായി ഒരു ആർട്ട് ഗാലറി പട്ടാമ്പിയിൽ സ്ഥാപിക്കുന്നതിനു വേണ്ടി സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനും സംഘടന ഉദ്ദേശിക്കുന്നുണ്ട്. N C V news, Thrithala.
Free ആയി ഡിജിറ്റൽ മാർക്കറ്റിംഗും സ്പോക്കൺ ഇംഗ്ലീഷും പഠിക്കണോ? Career Bench introduce to you B Com with Travel and Tourism, B B A with Hospital Administration. കൂടാതെ ഡിപ്ലോമ കോഴ്സസ് ആയ Hospital Administration, Travel and Tourism, H R Management, Interior Designing and Architecture diploma. കൂടുതൽ വിവരങ്ങൾക്ക് കരിയർ ബെഞ്ചിനെ കോൺടാക്ട് ചെയ്യുക.